ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ അത്ഭുതങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. വെറും മൂന്ന് മാസം പ്രായമുള്ള M News പ്രവചിച്ചിരുന്ന ഫലം തന്നെയാണ് കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഒരു കാര്യം വ്യക്തമാണ്, ഇത് പിണറായി വിജയൻ എന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ തോൽവിയാണ്. ഒരു മുഖ്യമന്ത്രിയെ ജനങ്ങൾ മടുത്തു എന്ന് വിളിച്ചു പറയുന്നതാണ് തെരഞ്ഞെടുപ്പ് ഫലം. ഇത് സംസ്ഥാനത്തെ എൽ ഡി എഫിനോടോ സി പി എമ്മിന്റെ നേതാക്കളോടോ ഉള്ള എതിർപ്പല്ല, മറിച്ച് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ പ്രവർത്തന ശൈലിയോടുള്ള എതിർപ്പാണ്. അഴിമതിയും ധാർഷ്ട്യവും സംസാരത്തിലെയും പെരുമാറ്റത്തിലെയും ധിക്കാരവുമാണ് ജനങ്ങളെ ഒരു മുന്നണിയെ തന്നെ വെറുപ്പിച്ചത്. പണമില്ലായ്മയാൽ ജനങ്ങളെ വെള്ളം കുടിപ്പിക്കുമ്പോഴാണ് പണം വാരിക്കോരി ഇറക്കിയുള്ള ആഘോഷങ്ങളും വിദേശ യാത്രകളും. ധിക്കാരത്തിന്റെയും അഹങ്കാരത്തിന്റെയും പ്രതിരൂപമായി സംസ്ഥാനത്തെ ജനങ്ങൾ പിണറായി വിജയനെ കാണുന്നു എന്നതാണ് സത്യം. അതിനുള്ള തിരിച്ചടിയാണ് തെരഞ്ഞെടുപ്പിലൂടെ അവർ നൽകിയത്. ഇനിയെങ്കിലും മുഖ്യമന്ത്രി ഇക്കാര്യം തിരിച്ചറിയുമോ എന്നതാണ് ചോദ്യം. രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്റെ പാർട്ടി തോറ്റടിഞ്ഞപ്പോൾ അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് അന്നത്തെ മുഖ്യമന്ത്രി രാജിവെച്ച ചരിത്രമാണ് കേരളത്തിൻ്റേത്. ആ മുഖ്യമന്ത്രി എ കെ ആന്റണിയായിരുന്നു. അങ്ങനെയാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആദ്യമായി ഉമ്മൻചാണ്ടി എത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പല്ലേ എന്ന് പറഞ്ഞ് അന്ന് ആന്റണിക്കും ഒഴിയാമായിരുന്നു. എന്തായാലും അങ്ങനെ ഒന്ന് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയിൽ നിന്നും ഉണ്ടാവുമെന്ന് ആരും പ്രതീക്ഷിക്കില്ല. മുഖ്യമന്ത്രിയുടെ വാഴ്ത്തുകാർ അത് സമ്മതിക്കുകയുമില്ല. ഇത്തവണ ഭരണവിരുദ്ധ വോട്ടുകളാണ് തോൽവിക്ക് കാരണമെന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാകും. എന്നാൽ ഇക്കാര്യം മുഖ്യമന്ത്രി തിരിച്ചറിയുമോ? താനാണ് ഏറ്റവും വലിയ ജനകീയനെന്ന് സ്വയം വിചാരിക്കുകയും ജനങ്ങൾ കേരളത്തെ തനിക്കായി എഴുതി തന്നിരിക്കുകയാണ് എന്ന് കരുതുകയും ചെയ്യുന്ന ഒരു മുഖ്യമന്ത്രിയിൽ നിന്നും അതുണ്ടാവില്ലെന്നുറപ്പാണ്. അധികാരത്തിന്റെ ഹുങ്കിൽ എന്തും ചെയ്യുന്നതിന്റെ ഫലമാണ് ഇപ്പോൾ നരേന്ദ്രമോദി അനുഭവിക്കുന്നത്. നാനൂറ് സീറ്റിൽ വിജയിക്കുമെന്ന് വീരവാദം പറഞ്ഞ മോദിജിക്ക് അതിനായില്ലെന്ന് മാത്രമല്ല, മറ്റുള്ളവരെ ചാക്കിട്ട് പിടിച്ചാലേ അധികാരം നിലനിർത്താനാകൂ എന്നുള്ളതാണ് സ്ഥിതി. മോഡിയെ പല കാര്യങ്ങളിലും അനുകരിക്കുന്ന ആളാണ് പിണറായി വിജയൻ. മുണ്ടുടുത്ത മോഡി എന്നാണല്ലോ പറയുന്നത്. രണ്ട് വർഷം കഴിയുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. ജനങ്ങൾ എല്ലാം കാണുകയാണെന്ന് ഓർക്കുക. ഏത് ദുർഭരണാധികാരിയെയും ജനം പിടിച്ചു താഴെ ഇറക്കുമെന്നതിൽ സംശയമില്ല. അതാണ് ജനാധിപത്യം, ഓർക്കുക.